പാവം അമ്മുവിന് നല്ല വിഷമമായിട്ടുണ്ടാവും. എന്നാലും കണ്ണേട്ടൻ അത്രയ്ക്ക് വഴക്ക് പറയണ്ടായിരുന്നു. അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറി നന്ദു. ക്ലാസ്സിൽ കയറിയപ്പോൾ നന്ദു കാണുന്നത് ഡെസ്കിൽ തലവെച്ച് കിടക്കുന്ന അമ്മുവിനെയാണ്. നന്ദുവിന് ഇനി ഞാൻ എങ്ങനെ അവളെ പറഞ്ഞു സമാധാനിപ്പിക്കുമെന്നോർത്ത് ആകെ വിഷമായി. അങ്ങനെ ഓടിപ്പോയി അവളെ വിളിച്ചു. അമ്മു മോളെ, സാരല്ല, നീ ഇങ്ങനെ വിഷമിക്കാതെ. ഞാൻ കേട്ടിരുന്നു കണ്ണേട്ടൻ പറഞ്ഞതൊക്കെ. അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതായിരിക്കും കണ്ണേട്ടൻ അങ്ങനെയൊക്കെ. നീ അതൊന്നും കാര്യമാക്കണ്ട. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവളുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും കിട്ടാത്തപ്പോൾ തന്നെ നന്ദുവിന് മനസ്സിലായി അമ്മുവിന് ഒരുപാട് സങ്കടമുണ്ടെന്ന്. അമ്മൂസേ, നീ ഇങ്ങനെ വിഷമിക്കാതെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. ആർക്കടി വിഷമോ? പെട്ടെന്ന് തന്നെ അമ്മു ചാടി എഴുന്നേറ്റ് ചോദിച്ചു. ഏ, അപ്പൊ നീ വിഷമിച്ചിരിക്കുവായിരുന്നില്ലേ? അമ്മുവിൻ്റെ മുഖത്തെ ഭാവം കണ്ട് നന്ദു അറിയാതെ പറഞ്ഞുപോയി. എനിക്കതിൻ്റെ ഒരാവശ്യമില്ല. അങ്ങേരെന്താടി എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഞാൻ ആരാണെന്ന് അയാൾക്ക് അറിയില്ല. ചെറുതായെന്ന് തട്ടി ചെളിവെള്ളത്തിൽ വീണതിന് ആ കാലമാടൻ എന്നെ എന്തൊക്കെയാ പറഞ്ഞത്. ഇതൊക്കെ കേട്ട് നന്ദു വായും പൊളിച്ച് അമ്മുവിനെ നോക്കി. നീ എന്തൊക്കെയാ അമ്മു ഈ പറയുന്നേ? പിന്നല്ലാതെ എന്നെ ചീത്ത പറഞ്ഞ ആ കാലമാടനെ ഞാൻ പൂവിട്ട് പൂജിക്കണോ? നീ പറഞ്ഞ പോലത്തെ കണ്ണേട്ടനല്ല അങ്ങേര്. ഇതിനെയാണോ നീ എന്നും എന്നോട് എൻ്റെ കണ്ണേട്ടൻ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു നടന്നത്? എങ്ങനെയാ അങ്ങേര് നിന്റെ അച്ഛൻ്റെ ചേച്ചിയുടെ വയറ്റിൽ വന്നു പിറന്നത്? അവരുടെയൊക്കെ ഒരു യോഗേ, എങ്ങനെയാ മാരണത്തിന് സഹിക്കുന്നോ ആവോ? ഇത്രയും പറഞ്ഞുകൊണ്ട് അമ്മു സീറ്റിൽ ഇരുന്നു കൊണ്ട് നേരെ മുന്നോട്ട് നോക്കി. ഇതെല്ലാം കേട്ടുകൊണ്ട് ആദിയും ക്ലാസ്സിലെ കുറച്ച് കുട്ടികളും അവളെ നോക്കുന്നുണ്ടായിരുന്നു. മാറിൽ കൈ പിണച്ചുകൊണ്ട് തന്നെ നോക്കുന്ന ആദിയെ കണ്ടതും അമ്മുവിൻ്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. നന്ദു, ഇങ്ങേരെപ്പോ വന്നടി? പതിഞ്ഞ സ്വരത്തിൽ നന്ദുവിനോടായി ചോദിച്ചു. കുറച്ചു നേരായി, ഒരു വിറയലോടെ നന്ദു പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞതൊക്കെ കേട്ടോ? കേട്ടു, ആദിയാണ് മറുപടി പറഞ്ഞത്. അതിനൊന്നമ്മു നന്നായി ഇളിച്ചു കാണിച്ചു. ഇവൾക്കിതെങ്ങനെ സാധിക്കുന്നു എന്ന് നന്ദു മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആദിയെ നോക്കി. അവിടെ ഫുള്ള് കലിപ്പ് മൂഡ് ഓണാക്കി വെച്ചിരിക്കുവാണ്. നീ എന്താടി ഇത്രയും നേരം ഇവിടെ കിടന്ന് പ്രസംഗം നടത്തിയത്? ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയടി. അയ്യോ, ഇനി നോ രക്ഷ. കരഞ്ഞ് കാല് പിടിക്കാം. കാല് പിടിക്കണോ? ഏയ് വേണ്ട, അതിന് ഈ ശിവാനി ഒരു ജന്മം കൂടി ജനിക്കണം. ഇതൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അമ്മു കള്ളക്കരച്ചിൽ കരയാൻ തുടങ്ങി. ഇതുകണ്ട് എല്ലാവരും ഇവിടെ ഇപ്പം എന്താ ഉണ്ടായി എന്ന എക്സ്പ്രഷൻ ഇട്ട് അവളെ നോക്കി നിന്നു. ആദിയാണെങ്കിൽ ഇത് എന്തിൻ്റെ കുഞ്ഞാണോ എന്തോ എന്ന രീതിയിൽ നോക്കുന്നു. എന്നിട്ട് നന്ദുവിനെ ഒന്ന് നോക്കി. ഇതെല്ലാം ഇതിനപ്പുറം ഞാൻ പ്രതീക്ഷിച്ചതാ എന്ന രീതിയിലാണ് നന്ദുവിൻ്റെ നിൽപ്പ്. അവസാനം സഹിക്കെട്ട് ആദി ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി. കണ്ണാ, നിന്റെ ഫോൺ റിങ് ചെയ്യുന്നു, വിച്ചു കണ്ണനോടായി വിളിച്ചു പറഞ്ഞു. ദാ വരുന്നു. കണ്ണൻ അതിനു മറുപടി പറഞ്ഞ് ആദി വന്ന് കോളെടുത്തു. ഹലോ അച്ഛാ. ഹലോ മോനെ, സുഖാണോ? അതെ അച്ഛാ, സുഖം. നിങ്ങളെപ്പോഴാ ഇങ്ങോട്ടേക്ക് വരുന്നത്?
ആ, അപ്പം അത് പറയാനാ വിളിച്ചത്. നാളെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടും. ആണോ? എന്ന് നാളെ ഇറങ്ങുമ്പോൾ വിളിക്കച്ചാ. ആടാ, നീ വിച്ചുവിൻ്റെ കൂടെ തന്നെയാണോ? അതെ അച്ഛാ, ഇവിടുന്ന് കോളേജിലേക്ക് അത്ര ദൂരമൊന്നുമില്ല. അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതുമാത്രമല്ല, വിച്ചു ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്കിളിനെ ഞാൻ വിളിച്ചോളാം. അതെന്തായാലും നന്നായി. എന്നാൽ നാളെ വിളിക്കാം. ശരി, ഓക്കെ. അങ്ങനെ കോള് കട്ടായി. ഡാ വിച്ചു. എന്താടാ? ഇന്ന് കോളേജിലെ ഒരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? അങ്ങനെ ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം നല്ല വിശദമായി ആദി വിച്ചുവിന് പറഞ്ഞു കൊടുത്തു. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യേ. ഇതൊക്കെ കേട്ടതും വിച്ചു നന്നായി ഒന്ന് ചിരിച്ചു. നീ എന്തിനാടാ തെണ്ടി ഇരുന്ന് ചിരിക്കുന്നേ? ചിരിക്കാതെ പിന്നെ. ഇത്രയും കാലത്തിനിടയ്ക്ക് ആരുടെയും മുന്നിൽ തല കുനിക്കാത്ത ആദിനാഥ് ഈ ഒരു സംഭവത്തിന് അവളൊന്ന് അഭിനയിച്ച് കാണിച്ചപ്പോഴേക്കും ഒന്നും മിണ്ടാതെ ഇറങ്ങി വന്നില്ലേ? പുലിക്കുഞ്ഞിപ്പോ പൂച്ചക്കുഞ്ഞിനെ പോലെയായി. അതാ ഞാൻ ചിരിച്ചേ. നീ പോടോ മരപ്പട്ടി. അയ്യോ മതി മതി, എന്നാലും അവളാള് കൊള്ളാം. പിന്നെ ഒരു പെണ്ണായിപ്പോയി, ഇല്ലെങ്കിൽ കാണായിരുന്നു. ഡാ പോട്ടെടാ, അവൾ കുഞ്ഞല്ലേ, പോരാത്തതിന് നിന്റെ നന്ദൂട്ടിയുടെ ഫ്രണ്ടും. അതൊക്കെ വിട്ടേക്ക്. ഈ ചെറിയൊരു കാര്യത്തിന് നീ ഇനി അവളോടൊന്നും പോയി പറയാൻ നിൽക്കണ്ട. ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചു. ഇനി വല്ലതും അവളെന്നെ കുറിച്ച് പറഞ്ഞ ഈ ആദിനാഥ് ആരാണെന്ന് അവൾ അറിയും. എന്നാലും നന്ദുവിന് എങ്ങനെ കിട്ടി അങ്ങനെ ഒരു സാധനത്തിനെ? എന്നാലും എനിക്ക് അവളെ ഒന്ന് കാണാൻ തോന്നുന്നു. ആദിയിൽ നിന്നും കുറച്ച് മാറി നിന്ന് വിച്ചു അത് പറഞ്ഞു. ഡാ പുല്ലേ, നിന്നെ ഞാനിന്ന്. അങ്ങനെ വിച്ചു അവിടെ നിന്നും എസ്കേപ്പായി. അടുത്ത ദിവസം കോളേജിൽ അമ്മുവും നന്ദുവും കൂടി ക്യാൻറ്റീനിൽ കയറി ചായയും കുടിച്ച് ക്ലാസ്സിലേക്ക് പോകുന്ന വഴിക്കാണ് ഒരാൾ അവരെ തേടി വന്നത്. ശിവാനി. അയാൾ വിളിച്ചതും അമ്മുവും നന്ദുവും തിരിഞ്ഞു നോക്കി. ഇത് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ ആളല്ലേ? നന്ദു അതും പറഞ്ഞുകൊണ്ട് അമ്മുവിനെ നോക്കി. അതെ. ഇപ്പോ എന്തിനാണാവോ വിളിക്കുന്നേ? പറയുവല്ലോ, അപ്പോ അറിയാം. അപ്പോഴേക്കും അയാൾ അവർക്കരികിലെത്തി. എന്താ ചേട്ടാ? അമ്മു ചോദിച്ചു. അപ്പോ എന്നെ മറന്നില്ല അല്ലേ? ഇല്ല. എന്താ ചേട്ടാ കാര്യം? ഞങ്ങൾക്ക് ക്ലാസ്സിൽ പോവണം. ഞാനൊരു കാര്യം ചോദിക്കാൻ വിളിച്ചതാ. ഞാൻ തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് താനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ എനിക്കതിന് താല്പര്യമില്ലെന്ന്. താൻ അങ്ങനെ പറയരുത്, ഒന്നൂടെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ പോരെ. സോറി ചേട്ടാ, എനിക്കിനി ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് താല്പര്യമില്ല. അതും പറഞ്ഞുകൊണ്ട് അമ്മു നന്ദുവിൻ്റെ കയ്യും പിടിച്ച് ക്ലാസ്സിലേക്ക് പോയി. എടാ കിരൺ, നിനക്കിനിയും മതിയായില്ലേ അവളുടെ പിറകെ പോയി? എത്രയോ പേര് പുറകെ നടക്കുന്നു, എന്നിട്ടും അവൾ ഇതുവരെ വളഞ്ഞില്ല. പിന്നെ നീയും കൂടി എന്തിനാടാ? അതിനാരാ അവളെ സ്നേഹിക്കുന്നത്? സ്നേഹിച്ചിട്ട് കൂടെ പൊറപ്പിക്കാനൊന്നുമല്ല ഞാൻ അവളുടെ പുറകെ നടക്കുന്നത്. ഒരു വഷളം ചിരിയോടെ കിരൺ അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്തൊക്കെയാടാ പറയുന്നേ? ഒറ്റ ഒരു രാത്രിക്ക് വേണ്ടിയാ ഞാൻ അവളുടെ പുറകെ പട്ടിയെ പോലെ നടക്കുന്നത്. അവളെ കാണുമ്പോൾ തന്നെ കടിച്ചു തിന്നാൻ തോന്നുക. എങ്ങനെയെങ്കിലും എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. അതിനുവേണ്ടി ഈ കിരൺ എന്തും ചെയ്യും. താടി ഒഴിഞ്ഞുകൊണ്ട് കിരൺ അത് പറഞ്ഞ് അവിടെ നിന്നും പോയിരുന്നു. ഡി നന്ദു, നിന്റെ കണ്ണേട്ടൻ എനിക്ക് വല്ല പണിയും തരുവോ? അറിയില്ല, എന്നാലും നിന്റെ ആയുസ് നീട്ടിത്തരാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഓ, അപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് അർത്ഥം. അതെ അതെ, ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ.
എന്നെ ചൊറിയാൻ വന്നാൽ ഞാനും തിരിച്ചു പണി കൊടുക്കും. ഇത് സത്യം സത്യം. അങ്ങനെ രണ്ടുപേരും ക്ലാസ്സിൽ കയറിയിരുന്നു. നിത്യ ഫസ്റ്റ് അവർ ആരാ? ആദി സാറാണ്. ഓ, അങ്ങേരായിരുന്നു. അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അമ്മു അവിടെ തന്നെ ഇരുന്നു. Good morning. Good morning sir. Dear students, ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മൾ ഇതുവരെ ഒരു എക്സാം നടത്തിയില്ലല്ലോ. ഇല്ല സർ, ക്ലാസ്സിലെ ഒരു കുട്ടി പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു എക്സാമൊക്കെ നടത്തണ്ടേ? ഓണം വെക്കേഷനൊക്കെ ആവാറായില്ലേ? അതുകൊണ്ട് അതിനു മുന്നേ ഒരു എക്സാം നടത്തണം. അപ്പോൾ എല്ലാവരും അടുത്ത ആഴ്ച എക്സാമിന് റെഡിയായി വരണം. ഓക്കെ? ഓക്കെ സാർ, ക്ലാസ്സിലെ എല്ലാവരും പറഞ്ഞു. അങ്ങനെ ആദ്യ ക്ലാസ് എടുക്കാൻ ആരംഭിച്ചു. ആദ്യ ക്ലാസ് എടുക്കുന്നതിനിടയിൽ അഡോണ ആദിയെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഡി അഞ്ജു, സാറിനെ കാണാൻ എന്നാ ലുക്കാണില്ലേ? ആ കട്ടത്താടിയും ചെറിയ കണ്ണും, ഹോ, കണ്ണെടുക്കാൻ തോന്നുന്നില്ല. അഡോണ അവളുടെ അടുത്തിരിക്കുന്ന അഞ്ജുവിനോടായി പറഞ്ഞു. അതെ, എനിക്ക് നോക്കാൻ തോന്നുന്നുണ്ട്. ആദിയെ നോക്കിക്കൊണ്ട് തന്നെ അഞ്ജു അതും പറഞ്ഞു. ഡി പുല്ലേ, സാർ എനിക്കുള്ളതാ. ഇനിയെങ്ങാനും നീ ഇങ്ങനെ ചിന്തിച്ചാ പറഞ്ഞേക്കാം. അഡോണ ദേഷ്യത്തോടെ അഞ്ജുവിനെ നോക്കി പറഞ്ഞു. ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ നീങ്ങിക്കൊണ്ടിരുന്നു. ഇന്നാണ് ആദി പറഞ്ഞ എക്സാം നടക്കുന്നത്. അങ്ങനെ എല്ലാവരും എക്സാമൊക്കെ എഴുതി കഴിഞ്ഞു. അഡോണയോട് പേപ്പർ കളക്ട് ചെയ്തു കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് ആദി ക്ലാസ്സിൽ നിന്നും പോയി. എന്താടി നന്ദു, നിന്റെ കണ്ണേട്ടന് വേറെ ആരെയും പിടിച്ചില്ലേ? ആ പുട്ടിഭൂതത്തിനോട് പറഞ്ഞേക്കുന്നേ. എൻ്റെ പൊന്നമ്മു, നിനക്ക് എന്തിൻ്റെ കേടാ? അവൾ പേപ്പർ കൊണ്ടുപോയി കൊടുക്കുന്നു എന്നല്ലേ ഉള്ളൂ. എന്നാലും ആ സാധനത്തിനെ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. എന്ത് ജാടയോ അവൾക്ക്. അന്ന് എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ട് വന്നത്? അവൾ പറഞ്ഞത് കേട്ടാ തോന്നും ആദി സാറ് അവളുടെ കെട്ടിയോനാണെന്ന്. എൻ്റെ ഒരു വീക്ഷണകോണത്തിൽ ഞാൻ കാണുന്നത് അവൾക്ക് സാറിനോട് എന്തോ ഉണ്ട്. എന്ത്? നന്ദു നെറ്റി ചുളിച്ചുകൊണ്ട് അമ്മുവിനോട് നോക്കി ചോദിച്ചു. പ്രേമം, പ്യാർ, മൊഹബത്ത് എന്നൊക്കെ കേട്ടിട്ടില്ലേ നീ? അതുതന്നെ. എന്നാ അഡോണയുടെ കാര്യം ഗുദാഹവ. ഇഷ്ടമാണെന്ന് പറഞ്ഞ് ചെന്നാ മതി ആദി സാറിൻ്റെ അടുത്തേക്ക്. കണ്ണേട്ടനോട് പറഞ്ഞ അവൾക്ക് പിന്നെ പുട്ടിയൊന്നും ഇടേണ്ടി വരില്ല. അവൾക്കല്ലെങ്കിലും ഒരടിയുടെ കുറവുണ്ട്. കിട്ടുമ്പോൾ എൻ്റെ കണ്ണുമുന്നിൽ വെച്ച് തന്നെ കിട്ടണേ. അതൊക്കെ പോട്ടെ, എക്സാമൊക്കെ നന്നായി എഴുതിയില്ലേ അമ്മു? പിന്നല്ലാതെ, നീയല്ലേ എന്നെ പഠിപ്പിച്ചേ, ഞാൻ എഴുതാതിരിക്കോ? മാർക്ക് കുറഞ്ഞ കണ്ണേട്ടൻ എന്നെ വെറുതെ വിടില്ല. അതാ ഞാൻ വേറെ സബ്ജക്റ്റൊന്നും പഠിച്ചില്ലെങ്കിൽ കൂടി ഇത് പഠിക്കുന്നേ. എനിക്ക് വയ്യ കണ്ണേട്ടൻ്റെ വായിൽ കിടക്കുന്നത് കേൾക്കാം. എന്നാ വാ, നമുക്ക് ക്യാൻറ്റീനിൽ പോവാം. അങ്ങനെ ഇരുവരും ക്യാൻറ്റീനിലേക്ക് പോയി. ഹലോ ഡാ അബി. എന്താ ആദി, നമ്മളെയൊക്കെ മറന്നോ? നീ പോടാ. ഓണം വെക്കേഷനൊക്കെ ആവാറായില്ലേ? അപ്പം ഞാനും പൂജയും നിന്റെ നാട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് പറയാനാണ് ഞാൻ വിളിച്ചത്. സത്യാണോ നീ പറയുന്നത്? അതേല്ലോ സാറേ. അങ്കിളൊക്കെ അവിടെ എത്തിയോ? ആടാ എത്തി. അവർ തറവാട്ടിലുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിലാ. ആണോ? അബി എന്ന അഭിറാം US-ലെ ഒരു ഫ്രണ്ടാണ്. അബിയും ആദിയും ചേർന്നാണ് അവിടെയുള്ള കമ്പനി നോക്കി നടത്തിയിരുന്നത്. പിന്നീട് അവർ കുറച്ചുനേരം സംസാരിച്ചിരുന്നു. ആരാടാ കണ്ണാ? അത് അഭിറാം എൻ്റെ ഫ്രണ്ടാണ്. അവിടെ പപ്പയുടെ കമ്പനിയൊക്കെ നോക്കിയിരിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരുമാണ്. ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ അതൊക്കെ അവർ തന്നെ നോക്കി നടത്തേണ്ടി വന്നു.
നിനക്കെന്താ എക്സാം പേപ്പർ നോക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്? അത് നോക്ക്, എനിക്ക് കുറച്ച് ഫയൽസ് നോക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ? ഓക്കേടാ. അതും പറഞ്ഞുകൊണ്ട് ആദി പേപ്പർ നോക്കാൻ തുടങ്ങി. കുറച്ച് പേപ്പർ നോക്കിക്കഴിഞ്ഞതും അമ്മുവിന്റെ പേപ്പർ കയ്യിൽ കിട്ടി. അത് കണ്ടതും ആദിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പിറ്റേന്ന് രാവിലെ കോളേജിൽ. ശിവാനി വിളി കേട്ടതും അമ്മു തിരിഞ്ഞു നോക്കി. എന്താ? എന്താടോ, സുഖല്ലേ? ആ സുഖം. ഇനി ചേട്ടന് വേറെന്തേലും അറിയണോ? ആഹാ, നല്ല ചൂടിലാണല്ലോ. ചേട്ടൻ എന്താ വേണ്ടേ രാവിലെ തന്നെ? എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, നിന്റെ സ്നേഹം. ബട്ട് അത് തരില്ലെന്ന് നീ പറഞ്ഞില്ലേ? കിരൺ അമ്മുവിനെ നോക്കി ഒന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. ഇത് കേട്ട് ദേഷ്യം വന്ന അമ്മു അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. എന്നാൽ ഇതേ സമയം കിരൺ അമ്മുവിന്റെ കയ്യിൽ പിടുത്തമിട്ടു. കയ്യിൽ നിന്നും വിടടോ. അമ്മു ദേഷ്യത്തോടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. വിട്ടില്ലെങ്കിൽ നീ എന്തു ചെയ്യും? ചി, കൈ വിടടാ പന്ന മോനെ. അതും പറഞ്ഞ് അവന്റെ കൈപിടിയിൽ നിന്നും തന്റെ കൈ വലിച്ചെടുത്തുകൊണ്ട് അവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു അമ്മു. ഇത് കണ്ടുകൊണ്ട് നന്ദു ക്യാൻറ്റീനിൽ നിന്നും ഓടി അമ്മുവിന്റെ അരികിലേക്ക് വന്നു.